ജനം വല്ലാത്ത വരൾച്ചയും ക്ഷാമവും നേരിടുന്ന സന്ദർഭത്തിൽ മഴക്ക് വേണ്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് മൂന്ന് രൂപങ്ങളാണ് ഹദീസുകളുടെ വെളിച്ചത്തിൽ ഫുഖഹാക്കൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇസ്തിസ്ഖാഉമായി ബന്ധപ്പെട്ട് ഏറ്റവും ചുരുങ്ങിയ രൂപം ഉദ്ദേശിക്കുന്ന ഏത് സമയത്തും നടത്താവുന്ന കേവലം പ്രാർത്ഥനകളാണ്. രണ്ടാമത്തെ രൂപം ഫർള് നമസ്കാരങ്ങളിൽ അവസാനത്തെ റക്അത്തിലെ റുകൂഇന് ശേഷവും നമസ്കാരാനന്തരവും പ്രത്യേക പ്രാർത്ഥന നടത്തുക എന്നതാണ്. ഏറ്റവും പൂർണ്ണമായ രൂപം ഇസ്തിസ്ഖാ നമസ്കാരം നിർവഹിക്കലാണ്. അതിനു മുന്നോടിയായി ആത്മാർത്ഥമായി തൗബ ചെയ്യുന്നതും പാവപ്പെട്ടവർക്ക് ധർമ്മം നൽകുന്നതും അന്യായങ്ങൾ അവസാനിപ്പിക്കുകയും അവയിൽ നിന്ന് വിട്ടുനിൽക്കലും പിണക്കങ്ങൾ അവസാനിപ്പിച്ച് പരസ്പരം രഞ്ജിപ്പുണ്ടാക്കുന്നതും 3-4 ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കാനെല്ലാം കഴിയുമെങ്കിൽ നല്ലതാണ്. കാരണം പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാൻ ഇതെല്ലാം സഹായകരമായി വർത്തിക്കുമെന്ന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. രണ്ടാമതായി, നാലാമത്തെ ദിവസം നോമ്പുകാരായ അവസ്ഥയിൽ ഭയഭക്തിയോടെ വിനയത്തോടെ ആഡംബരങ്ങളൊന്നുമില്ലാതെ സാധാരണ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വിജനമായ ഒരു മൈതാനത്തേക്ക് ഇമാം ജനങ്ങളെയും കൂട്ടി പുറപ്പെടുകയും പെരുന്നാൾ നമസ്കാരം പോലെ 2 റക്അത്ത് നമസ്കരിക്കുകയും ചെയ്യണം. മൂന്നാമതായി, നമസ്കാരം പൂർത്തിയായാൽ ഇമാം പെരുന്നാൾ ഖുതുബകൾ പോലെ 2 ഖുതുബകൾ നിർവഹിക്കണം. എന്നാൽ തക്ബീറിന് പകരമായി ഒന്നാമത്തെ ഖുതുബയിൽ 9 തവണയും രണ്ടാമത്തെ ഖുതുബയിൽ 7 തവണയും ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ് വേണ്ടത്. രണ്ടാമത്തെ ഖുതുബ തുടങ്ങി ഏകദേശം മൂന്നിലൊന്ന് പിന്നിടുമ്പോൾ ഖത്തീബ് ഖിബ്ലക്ക് അഭിമുഖമായും ജനങ്ങൾക്ക് പിന്നിട്ട് നിന്നുകൊണ്ട് തന്റെ മേൽവസ്ത്രം മുകൾ ഭാഗം കീഴോട്ടാക്കിയും താഴ്ഭാഗം മുകളിലോട്ടാക്കിയും വലതുഭാഗം ഇടത്തോട്ടും ഇടതുഭാഗം വലത്തോട്ടും വരുന്ന വിധം ധരിക്കണം. അള്ളാഹുവിനോട് പരമമായ വിധേയത്വവും ഭക്തിയും പ്രകടിപ്പിക്കണം. മറ്റുള്ളവരും ഇപ്രകാരം ചെയ്യൽ സുന്നത്താണ്. ഖത്തീബ് ഇസ്തിഗ്ഫാറും തൗബയും പ്രാർത്ഥനയും വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. ജനങ്ങൾ അവരിലെ സ്വാലിഹീങ്ങളെ കൊണ്ടും മുത്തഖീങ്ങളെ കൊണ്ടും ദുആ ചെയ്യിപ്പിക്കൽ ഉത്തമമാണ്. മൈതാനത്തേക്ക് ചെറിയ കുട്ടികളെയും വൃദ്ധരെയും കന്നുകാലികളെ വരെ കൊണ്ടുപോകൽ സുന്നത്താണ്. കാരണം വിപത്ത് എല്ലാവരെയും ബാധിച്ചതാണല്ലോ. മുസ്ലിങ്ങൾക്കല്ലാത്തവർക്കും അവിടെ ഹാജരാകാവുന്നതാണ്. ഇസ്തിസ്ഖാഇൻ്റെ പ്രാർത്ഥനാവേളയിൽ കൈകൾ ഉയർത്തുമ്പോൾ സാധാരണ പ്രാർത്ഥനാവേളയിൽ കൈ പിടിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കൈയിൻ്റെ ഉൾഭാഗം ഭൂമിയിലേക്കും പുറംഭാഗം ആകാശത്തേക്കാക്കലുമാണ് പ്രവാചക മാതൃക.